ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു വലിയ കുട്ടിപ്പട്ടാളമാണ് ഇത്. അയ്യോ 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 അയ്യോ, എടാ വിടറാ. ആ എന്നാ എന്ത് ഞാൻ കുപ്പി കൊണ്ടുപോയി. അപ്പൊ നമ്മ ഇന്നൊരു ചെറിയ ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ചലഞ്ച് എന്തെന്ന് വെച്ചാൽ ട്രൈ not to laugh, ആ ചലഞ്ച് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചലഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് ദേ അതല്ലു ബേബി കേട്ടോ, കുഞ്ഞിത്. അമ്മുണ്ട്, ദേ നമ്മുടെ ചുഞ്ചിരി ബേബി ഉണ്ട്, അക്കുമുത്തുണ്ട്, ഉണ്ണിയുണ്ട്. നീ ഇല്ലേ ചലഞ്ചിൽ? ദേ ഇതാട്ടോ നമ്മുടെ അക്കുന്റെ അമ്മുന്റെ അമ്മച്ചി. അപ്പൊ ആദ്യം ആരാണ്? ആദ്യം ആരാ? അക്കു. അക്കു വാ വാ. എവിടെയെങ്കിലും ഇരുത്തണാ? വേണ്ടല്ലേ? അന്നാ മാറിന്നോ മാറിന്നോ. ഓ എന്റെ പൊന്നെ, അവിടെ ഇരുന്നാ മതിയാ? ആ, എന്നാ മതി, അവിടെ ഇരിക്ക. ഓ അവിടെ വേണ്ട. ഞാൻ പിടിച്ചോട്ടാ. അല്ലു ഫ്രണ്ടിന്ന് മാറിക്കോട്ടെ, ഇപ്പൊ വെള്ളം തെറിക്കേ.
പീലിത്തിരിമുടിയോ?
ഉണ്ണി ഫ്രണ്ടിന്ന് മാറിക്കോട്ടാ.
ഫോണ് വെള്ളം വായിക്കണേ. വെള്ളം കുടിക്കരുത്.
അക്കുമുത്തേ അക്കുമുത്തേ, ഇപ്പൊ ചിരിക്കൂട്ടാ.
പീലിത്തിരിമുടി ദേ.
എടി അന്ന് രാധമ്മേനെ കണ്ട നിങ്ങ? എടി നിങ്ങ രാധമ്മേനെ കണ്ടായിരുന്നു അന്ന്? കൊടൊക്കെ പിടിച്ചു പോണത് രാധമ്മ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരാള് കൊടൊക്കെ പിടിച്ചു വന്നു. ഞാൻ നോക്കുമ്പോ വെള്ളം കോരാൻ പോയതാണോ നീ? ഏ, വെള്ളം കോരാൻ പോയതാണോ?
ഇതെന്തിരാതായിരുന്നു? അക്കുരാതെ.
ഇത് അക്കു രാധ. അക്കുന്റെ മുഖം നോക്കി നോക്കിയടി. മുനി പിടിച്ചിരിക്കണ്ടല്ലോ ഇവള്. എന്നിട്ട്
രാധയാ. ശുപ്പാണ്ടി ശുപ്പാണ്ടി
ശുപ്പാണ്ടി. എന്നിട്ട് മുറുക്കാനാ വായിൽ, എന്നിട്ട് മുറുക്കാനാ. പിന്നെ എന്നിട്ട് വായിൽ എന്നിട്ട് ഫ്രണ്ടിന്ന് മാറിക്കോട്ടെ. അയ്യേ അയ്യേ, തോറ്റില്ലേ തോറ്റില്ലേ? മാറിക്കോ മാറിക്കോ. അക്കുമുത്ത് ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. എന്താണ് പറയാനുള്ളത്? നീ ടൈപ്പ് കളി വേണ്ട, നിന്നെ തോപ്പിക്കും കണ്ട.
ഹാപ്പി അല്ലേ? ആ തരാ. അമ്മു അവിടെ വന്നിരിക്ക്. ചുഞ്ചിരല്ല, ഇരിക്കടി അവിടെ. അമ്മു അവിടെ വന്നിരിക്ക്, മര്യാദയ്ക്ക് വന്നിരുന്നു, അവിടെ പോയിരുന്നോ? ആ ആളെ പിടിക്കണേ. സ്റ്റാർട്ട് ചെയ്യാ. മുഖം ഇങ്ങനെ പിടിക്കരുതിട്ടാ, നേരെ പിടിച്ചോളൂ. വായ നിറച്ച് വെള്ളം എടുത്തോളൂട്ടാ. ആ കുറച്ചുകൂടെ എടുക്ക്, കുറച്ചുകൂടെ എടുക്ക്. ചിരി വന്നപ്പോ തെറിക്കണം വെള്ളം. ആ ആ ആ തുടങ്ങിക്കോ. മുത്തമ്മാമ എവിടേക്കാ പോണെ? മുത്തമ്മാമ എവിടെ? അഞ്ചരിക്കണ എവിടെ?
ശുപ്പാണ്ടി.
അമ്മൂനെ ചിരി വന്നിട്ടുണ്ടല്ലോ. ദൈവമേ, ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും. ചിരി പൊട്ടി. ദേ ദേ ചിരി. ദേ, അവള് മുഖത്ത് നോക്കണേട്ടാ. ഇതൊന്ന് വിറക്കണേ, വിറക്കണെന്തിനാ?
അതവിടെ വെക്ക് പക്ഷേ.
അയ്യോ, ചിരിച്ചിരിച്ച് ഞങ്ങക്ക് തലേനെടുക്കണ്.
പപ്പി വേണം, പപ്പി എന്ത്?
പപ്പി എവിടെ പോയി? ഏ? ആ വെള്ളം അവിടെ വെച്ച്. ഏ അമ്മുവിന്റെ മുഖം നോക്കിയടി. അക്കൂടെ നിന്ന് അവളുടെ അടുത്ത് നിന്ന് അമ്മുവിന്റെ മുഖം നോക്കട്ടെ. അമ്മുവിന്റെ
ഇതൊക്കെ ആർക്കുണ്ട്? പീരി തിരുമുടി നോക്ക്, പീരി തിരുമുടി.
അമ്മു അമ്മു അമ്മു, നീ മുഖത്ത് നോക്കടി, മുഖത്ത് നോക്കി. അതെ. ആ അടുത്ത ഞാൻ ഇരിക്കാട്ടാ. ആ
എടി അല്ലുവിനെ നോക്കട്ടാ, അല്ലുവിനെ അക്കുവിനെ നോക്ക, അല്ല അവനെ നോക്ക്. രണ്ടുപേരും കൂടി വീഴും അല്ലെങ്കിൽ. ശരി നീക്ക്. ചിരിപ്പിക്കലേക്ക്. ദേ മൂക്കിക്കടാ ആന പോണു. ചിഞ്ചിരി അച്ഛനൊക്കെ ശുപ്പാണ്ടി ശുപ്പാണ്ടി അച്ഛനൊക്കെ ശുപ്പാണ്ടി ശുപ്പാണ്ടി മുഖത്ത് തൊടലില്ലട്ടാ. ദേ ശുപ്പാണ്ടി ഉണ്ണി.
അടുത്ത ചുഞ്ചിരോട്ടോ. ആ വെള്ളം ഇങ്ങനെ പിടിക്കട്ടോ. എന്നിട്ട് ആ ചുഞ്ചിരി ബേബി.
പിടിക്കട്ടാ, ചിരിപ്പിക്ക.
ആള് ചിരി വന്നിട്ടല്ലേ തുപ്പിയെ. ഒരാള് നമ്മുടെ ചുഞ്ചിരി ബേബി സ്വയം വായിൽ വെള്ളം എടുത്ത് പോയിരിക്കണ്ടോ ഗൈസ്. വാ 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 വാ, അവിടേക്ക്. അവന്റെ പൊന്നെ. ആ, ചിരിപ്പിക്കണോട്ടോ ചുഞ്ചിരിനെ. ചുഞ്ചിരി തേപ്പ് ചിരിക്കോ ചിരിക്കോ. എന്തിനാടി കൊച്ചിനിപ്പഴ തളർത്തല നീ?
വെറുതെ മേത്തൊക്കെ വെള്ളം.
എന്തിനാടി?
പാമ്പി.
ദേ അല്ലു ബേബി, അല്ലൂസ് അല്ലൂസ്.
നീ പാമ്പി പോണു, പാമ്പി.
എവിടെ പാമ്പി? ഞാൻ അതിനെ കൊല്ലി. എവിടെ? പാമ്പിനെ കണ്ടോ നീ? അല്ലു, പാമ്പിനെ കണ്ടോ നീ? പാമ്പിനെ കണ്ടാ? എവിടെ പാമ്പി? എവിടെ പാമ്പി? എവിടെ? ഏ, പാമ്പി എവിടെ?
ആ ആ, ചുഞ്ചിരിപ്പ തൊടും തൊടും. തൊടാൻ പാടില്ല.
ദാസപ്പോ, എനിക്ക് എന്തേലും ഒരു കുഴപ്പമുണ്ട് ദാസപ്പ? ഇതില് ഏറ്റവും ചെറുതിനോട്ട് എവിടെ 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 കുറുമ്പൻ എവിടെ?
അടി അടി.
മാറെ, കുറുമ്പൻ എവിടെ? ഇവിടെ നോക്കിയ ബാബ, കുഞ്ഞി കുഞ്ഞി ഇവിടെ നോക്കി. ഹായ്, ഒന്ന് ചിരിച്ചേ ചിരിച്ചേ. എടാ, നീ എന്തിനാ ഓടണേ? ഏ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, ചലഞ്ച് വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ദേ നമ്മുടെ ചുഞ്ചിരി എന്ത് ചുഞ്ചിരി അങ്ങ് അറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്, ഷെയർ,
അതുപോലെ കമന്റ് അടിച്ചോളൂ കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയും കൂടുതൽ വീഡിയോസ് ചെയ്യാൻ നിങ്ങളുടെ കമൻറ്റുകൾ നമുക്കൊരു പ്രചോദനമായിരിക്കും. അക്കുമുത്തെ എല്ലാവരുടെ അടുത്തും ലൈക്ക് അടിക്കാൻ പറഞ്ഞു, നാണിച്ച് കണ്ട് പറഞ്ഞോ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറടി, സബ്സ്ക്രൈബ് ചെയ്യ ഗൈസ് പറടി. എടി, ചലഞ്ച് കഴിഞ്ഞ് ഇനി ചിരിക്കണ്ട. അപ്പോൾ എല്ലാവരും ചാറ്റ് കൊടുത്തേക്ക്. ചെഞ്ചിരു വന്നടാ, നമ്മുടെ ഗൈസിന്റെ ഒരു ചാറ്റ് കൊടുത്തേക്കാ, വാടാ അല്ലേ?